ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഫ്രോക്ക് ഇതാ, ഇത് നമ്മൾ ഒരു 1 year to 3 year size വരെ നമ്മളൊരു 500 രൂപ ഒരു റേഞ്ചിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താഴേക്ക് വെറൈറ്റി കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടും അതുപോലെ ബോഡി പാർട്ട് കുറച്ച് ചേഞ്ചൊക്കെ വരുത്തിയിട്ട് നല്ല പിങ്ക്, പീച്ച്, പിസ്ത, അതുപോലെ ലൈറ്റ് യെല്ലോ, അങ്ങനത്തെ ഒരുവിധം കളേഴ്സൊക്കെ നമുക്ക് ഒനിയൻ പിങ്ക് ഇതൊക്കെ മാറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് പീസസ് ബാലൻസ് വന്നത് കൊണ്ട് നമ്മളങ്ങനെ സ്റ്റിച്ചിങ് ചാർജ് മാത്രം വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെവി, നല്ല ക്വാളിറ്റി എല്ലാം ഉള്ള ഫ്രോക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് എന്റെയൊക്കെ ബാലൻസ് പീസസ് ഉള്ളത് കൊണ്ട് നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ അത്യാവശ്യം ഫ്രോക്ക് വലിയൊരു വില കൊടുത്തിട്ട് വാങ്ങിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടല്ലോ, അവർക്കും കൂടെ യൂസ്ഫുള്ളായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ വന്നിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഇതിൽ കമൻറ്റായിട്ട് അറിയിച്ചാലും മതി. അങ്ങനെയുള്ള ആവശ്യക്കാർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും എന്താ പറയുക, ഫോൺ നമ്പർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ. എന്തെങ്കിലും സൊല്യൂഷനിൽ നമ്മളത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഫ്രോക്ക് 1 year to 2-3 year വരെയുള്ള സൈസിലാണ് ചെയ്ത് കൊടുക്കുന്നത്. എത്ര നല്ല കളേഴ്സൊക്കെ വെച്ചിട്ട് എത്ര ഡിഫറെൻ്റ് ആയിട്ട് കളർ വെച്ചാലും നമ്മൾ ആ ഒരു ഒരേ ചാർജ് തന്നെയാണ് വാങ്ങിക്കുന്നത്. കൊറിയർ ചാർജ് മാത്രമാണ് എക്സ്ട്രാ വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡിസ്കൗണ്ട് ഒന്നുമില്ല ഇട്ടത്, സാധാ ഫ്രോക്ക് തന്നെയാണ്. നമ്മൾ ഓൺലി നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെ മുമ്പൊക്കെ ചെയ്ത അതേപോലെ തന്നെ ഡീറ്റെയിൽസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് 3 ഇയർ ബേബി 20 സൈസിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു 3/4 ലെങ്ത്ത് ആ ഒരു സൈസിലാണ്. ചിലർക്ക് അധികം ഇഷ്ടം ഉണ്ടാവില്ലല്ലോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മളിത് ഒരു 5 മീറ്റർ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. താഴെയുള്ളത് 2 സ്റ്റെപ്പ് ഫ്രില്ല് കൊടുത്തിക്കണതും 5 മീറ്റർ വീതമാണ്. അതുപോലെ മുകളിൽ ബോഡി പാർട്ട് ബാക്കും ഫ്രണ്ടും ഫ്രില്ല് കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 1 മീറ്റർ 1.5 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് പ്ലെയിൻ കോട്ടനും അതുപോലെ ക്രേപ്പും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം തന്നെ ഹെഡ് ബാൻഡ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബെൽറ്റ് വെച്ചിട്ടുള്ളത് നമ്മളൊരു സീക്കിന് വരുന്ന മെറ്റീരിയൽ സെയിം കളർ തന്നെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ട് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിന് ബോഡി പാർട്ടിൽ. ബാക്കിൽ നമ്മൾ ആ ഒരു സീക്വൻസ് മെറ്റീരിയൽ തന്നെ വെച്ചിട്ട് നല്ലൊരു ബോയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ടോട്ടലി കൊടുത്തിട്ടുണ്ടായിരുന്ന റേറ്റ് 1,500 1,600 ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ മാത്രം നമ്മൾ ഒരു 650 രൂപ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
അപ്പോൾ ഇത് ബേക്ക് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വള്ളി കൂടെ കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നമ്മളിതിൻ്റെ നെക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫ്രോക്കിന് കറക്റ്റായിട്ട് ഭംഗി കൂട്ടുന്നതും ആ ഒരു ട്രാൻസ്പെറൻറ്റ് നെക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സൈസ് നമ്മൾ 20 ആണ് ചെയ്തിട്ടുള്ളത്. 1 ഇയർ ടു 3 ഇയർ വരെ ഒരേ റേഞ്ച് തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, ആ ഒരു 20 വരെ. അപ്പോൾ മുമ്പ് പറഞ്ഞ ആ ഒരു ഫ്രോക്ക് ഞാൻ ഏത് കളേഴ്സും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബോഡി പാർട്ട് മാത്രം ചെറിയ ചേഞ്ചസ് വരും. താഴെയുള്ളത് സെയിം ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിമിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 year to 3 year 22 size വരെ നമ്മൾ ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഫ്രോക്ക് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെയിൻബോ ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് താഴെ നമ്മൾ 3 കളറ്, ഫ്രണ്ട് പീസിൽ 3 കളറും ബാക്ക് പീസിൽ സെയിം തന്നെ 3 കളറും കൂടെ യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്ത ഫ്രോക്കാണ്. അപ്പോൾ ഇത് 23 സൈസിലാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു 3 ഇയർ ബേബി സൈസിലാണ്. ഇതിൻ്റെ കളറ് താഴെ കൊടുത്തിരിക്കുന്ന ഓരോ കളറും നമ്മൾ 3 മീറ്റർ വീതം യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്ലെയിൻ നെറ്റ് നമ്മൾ 3 മീറ്ററും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത് നമ്മൾ ആ ഫ്രില്ല് കൊടുക്കാനുള്ള ആ പീസും 6 മീറ്റർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നല്ല ലെയർ ആയിട്ട് 6 മീറ്ററും വൈറ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി നമ്മൾ 3 മീറ്റർ പ്ലെയിൻ നെറ്റ് വൈറ്റും അതുപോലെ തന്നെ മറ്റേ കളേഴ്സൊക്കെ കൂടെ 3 മീറ്റർ, അങ്ങനെ 12 മീറ്റർ മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ഫ്രോക്ക് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. 1.5 മീറ്റർ കോട്ടൺ ലൈനിങ്ങും 1.5 മീറ്റർ ക്രൈപ്പ് ലൈനിങ്ങും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോഡി പാർട്ട് സാറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. ആ സാറ്റിൻ കൊണ്ട് തന്നെയാണ് ബോയും കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലെ ബെൽറ്റും ബോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ബോ കൊടുത്തിട്ടുള്ളത് ക്യാന്റെ ബോയാണ് കേട്ടോ. ക്യാൻ ലേസിൻ്റെ ആ ഒരു പീസസ് വെച്ചിട്ടുള്ള ബോയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നല്ല തിക്കിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിന് കറക്റ്റായിട്ട് നല്ലൊരു ഹൈലൈറ്റ് കാണിക്കുന്നത്. അതുപോലെ ആ നല്ല കളേഴ്സും ടോട്ടലി കൊടുത്തിട്ടുണ്ടായിരുന്ന റേറ്റ് ഒരു 1800 ആ ഒരു റേഞ്ചാണ്. സ്റ്റിച്ച് ചെയ്യാൻ മാത്രം നമുക്കൊരു 700 രൂപ ആ ഒരു റേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേർഡ് നമ്മൾ നല്ല ഭംഗിയുള്ളൊരു റെഡ് ഫ്രോക്കാണിത്. നമ്മൾ ആ സിൻഡ്രല്ല ഫ്രോക്ക് തന്നെയാണ്. താഴെ നമ്മൾ 3 ഫ്രില്ല് കൊടുക്കുന്നതിന് പകരം 2 ഫ്രില്ല് മാത്രമാണ് കൊടുത്തിട്ടുണ്ടായത്. ഇത് നമുക്ക് 10 മീറ്റർ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു 2 and 3 year baby 22 സൈസിലാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലെയിൻ നെറ്റ് മാത്രം നമുക്ക് 10 മീറ്റർ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ബോഡി പാർട്ട് നമുക്കൊരു 45, 40 സെൻറ്റിമീറ്റർ അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിലൊരു നല്ലൊരു ബോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വള്ളി കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് plain work lining, crepe lining 1.5 മീറ്ററും കോട്ടൺ ലൈനിങ് 1.5 മീറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ താഴെ നല്ല തിക്കിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് 2000 ആ ഒരു റേഞ്ചിലാണ്. 2000 ടു 2200 ആ ഒരു റേഞ്ചിലാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോട്ടലി കൊടുത്ത റേറ്റാണ്. പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് ചാർജ് മാത്രം ഒരു 1000 രൂപ ആ ഒരു റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ഫ്രില്ലതാ നല്ല തിക്കിൽ കൊടുത്തിട്ടുണ്ട്. 3 സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്രില്ല്, ഓരോ ഫ്രില്ലിനും തന്നെ നമുക്ക് 5 മീറ്ററോളം മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പ്യൂർ റെഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഫ്രോക്ക് വാങ്ങാൻ അധികം പൈസയൊന്നും ഇല്ലാത്തവർക്ക് നല്ല ഫ്രോക്ക് വേണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ടല്ലോ. അവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു ഫ്രോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് മെറ്റീരിയൽ എക്സ്ട്രാ അവിടെ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അതിനൊന്നും നമ്മൾ പൈസ ഈടാക്കാതെ സ്റ്റിച്ചിങ് ചാർജ് മാത്രം എടുത്തിട്ട് ചെയ്ത് കൊടുക്കേണ്ട. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് സൈസ് തന്നാൽ 22 സൈസ് വരെ നമ്മൾ ആ ഒരു കറക്റ്റ് റേഞ്ചിൽ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞ ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ചാർജ് 80 രൂപ വരും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിചാരിക്കുകയാണ്. പുതിയ വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബൈ.